എപ്പോഴാന്ന് വെച്ച്
ഹലോ ഗൈസ്, ഞാൻ എൻ്റെ വീട്ടിലെത്തി.
അത് മതി.
ഇന്ന് ഞായറാഴ്ചയാണ്. ചേച്ചിയുടെ മോളെ കണ്ട് നമ്മളെല്ലാവരും, ഞാനാണിന്ന് ബിരിയാണി വെക്കണമെന്ന് ആദ്യം പറഞ്ഞത്.
അതിന്റെ മുടി എവിടെ?
അപ്പോൾ എല്ലാം സെറ്റ് ചെയ്ത് വെച്ചിട്ട് ഇതാ കുട്ടി മോളാണ് നമ്മുടെ, പിന്നെ നമ്മുടെ അമ്മ.
പോയി നോക്കിയിട്ടല്ല.
അപ്പൊ നമുക്ക് പോവാം. ഇവളാണ് എൻ്റെ അസിസ്റ്റന്റ്. ഇവളോട് ഞാൻ പറഞ്ഞ ആ പരിസരത്തേക്ക് വരുന്നത് കാരണം ഓരൊക്കെ ചെയ്ത് വെച്ചിട്ട് ഞാൻ കാണിച്ചു തരാം.
രണ്ടു
അപ്പൊ നമുക്ക് പോയാലോ? നമ്മളേട്ടെന്താ ടിപ്സൊക്കെ ചെയ്യാണ്. കൊതു വരാണ്ടിരിക്കാനുള്ള ടിപ്സ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഞായറാഴ്ചയാണ് ഏട്ടൻ ചെയ്യാന്ന്, ഏട്ടന് ലീവില്ല.
കുറച്ചായിട്ട് ഞാനൊരു മൂടി
പിന്നെ ഓണൊക്കെ അതിനെക്കൊണ്ട് മോന് ബിസിനസ്സാണ്. അപ്പോൾ അവിടെ ഷോപ്പിലാണ് ഏട്ടൻ, പിന്നെ ഹോൾസെയിൽ കടയുടെ സ്വന്തമായിട്ട്.
അത് കംപ്ലീറ്റ് ആയിട്ട് മൂന്ന് മുമ്പ്
അപ്പോൾ അതാ അപ്പോൾ നമുക്ക് അടുക്കളയ്ക്ക് പോവാം.
എന്റെ സാരിയൊന്നും ഇട്ട് നന്നായിട്ടില്ല, ഇതൊന്നും നോക്കൊന്നും ചെയ്തില്ല.
ബൈ. എൻ്റെ അമ്മ നന്നായില്ല സാരി എന്നാണ് പറഞ്ഞത്. അപ്പൊ നമുക്ക് അടുക്കളയ്ക്ക് പോവാം. അവരെല്ലാം സെറ്റാക്കി വെച്ചാണ്ട് ഇതാ എല്ലാം എടുത്ത് വെച്ചിട്ടുണ്ട്. ബിരിയാണിയിലേക്ക് വേണ്ട എല്ലാ സംഭവങ്ങളും അണ്ടി അണ്ടിപ്പരിപ്പ് മുന്തിരിയൊക്കെ കഴുകി വെച്ച ഇതാണ്. ചപ്പ്, ഉള്ളി, വെളുത്തുള്ളി പേസ്റ്റ് എല്ലാം സെറ്റാക്കി വെച്ചിട്ടുണ്ട്. പിന്നെന്താ, തക്കാളി അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. നമുക്കൊന്നും പണിയില്ല. എൻ്റെ ചേച്ചി എത്ര നല്ല ഇതുണ്ട് എന്നറിയാം, പക്ഷെ അവളത് ഭംഗിക്ക് വെച്ചത്, അതാ പൊട്ടിയത് എടുത്ത് വെച്ച്. അയ്യോ, ഇതാ നല്ലത് അതാണ് കിടക്കണം കണ്ടോ. ഇത് കണ്ടോ, ഉള്ളി അരിഞ്ഞ് വെച്ചിട്ട് അരി കഴുകി വെച്ചിക്കണം. ഇനി നമുക്ക് ചിക്കൻ കുഴച്ച് സെറ്റ് ചെയ്ത് വെച്ചിരിക്കണം. പിന്നെ നമുക്കത് ആക്കേണ്ട ആവശ്യമുള്ളൂ. ഓക്കെ, നമുക്ക് വർക്കിലേക്ക് പോയാലോ? ഹലോ ഗൈസ്, നമുക്ക് ഗ്യാസ് കത്തി ബിരിയാണി ചെമ്പ് ഇവിടെ റെഡി.
വെള്ളം വെള്ളമായിട്ട്
ഹലോ ഗൈസ്, അപ്പം നമുക്ക് നെയ്യ് ഒഴിക്കാം.
മണി പന്ത്രണ്ടായി.
ഇതൊന്ന് ഉരുകണം. ഇതൊരുക്കാൻ വെക്കാം നമുക്ക്. അതിൻ്റെ സൈഡിൽ വെച്ച് കൊടുത്തിട്ടുണ്ട് അടുപ്പിൻ്റെ. നമുക്ക് അണ്ടി മുന്തിരി അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. ഇന്ന് വെറൈറ്റിയാണ് ബിരിയാണി ഉണ്ടാക്കുന്നത്.
അങ്ങനെ
കറിവേപ്പിലൊക്കെ കുറേ അസുഖം ഉണ്ടാവില്ല. ഞാൻ കുറച്ച് ഈ ചോറിൻ്റെ അകത്തേക്ക് തക്കാളി അങ്ങോട്ട് കേട്ടോ. നമ്മളെ റഹ്മത്ത് ബിരിയാണിയാണ് ഉണ്ടാക്കുന്നത് ഗൈസ്.
നുള്ള ഉള്ളി. ഓക്കെ, ഹലോ ഗൈസ്, ഞാൻ ഈ നെയ്യിൻ്റെ ബാക്കിയൊക്കെ ഇതിലെടുത്ത് വെക്കുകയാണ്. നെയ്യ് മാത്രം ഞാൻ ഇതിൽ ചേർക്കണുള്ളൂ. നെയ്യ് ബിരിയാണി. ഹലോ ഗൈസ്, നമുക്ക് ഉപ്പിട്ട് കൊടുക്കാം കേട്ടോ അതിൽ. ഏട്ടൻ പാട്ട് ഇടേനി, അത് പോയി പാടിയാ മതി.
ഞാനിങ്ങനെ പറഞ്ഞു പോയതാ. ഞാനിങ്ങനെ പാടിപ്പോയത്.
ഹലോ ഗൈസ്, അപ്പം നമ്മൾ ഇതൊക്കെ ഒന്ന് നല്ലോണം വാടട്ടെ കേട്ടോ. ഹലോ ഗൈസ്, നമ്മൾ അളന്ന് വെച്ച വെള്ളം ഇതിലൊക്കെ അങ്ങോട്ട് പാർന്ന് കൊടുത്തു കേട്ടോ. സെറ്റ്. ഇനി നമുക്ക് ഈ ലീഫ് അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. ഹലോ ഗൈസ്, വെള്ളം തിളക്കിയിട്ട് നമുക്ക് അരി ഇടണം. അരി ഇടാൻ നമ്മൾ ഹെൽപ്പറെ വിളിച്ചിട്ടുണ്ട്. മുഖം മറിച്ചിരിക്കുന്നു. ഇട്ടോ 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 ഇട്ടോ. ഹലോ ഗൈസ്, അപ്പം നമ്മൾ റഹ്മത്ത് ബിരിയാണിയാണ് ഇന്ന് വെക്കണേ. തക്കാളി ഇട്ടിട്ടാണ് ഈ കളറ്. എൻ്റെ മോന് ഭയങ്കര ഇഷ്ടമാണ് റഹ്മത്ത് ബിരിയാണി. അപ്പോൾ അവ എപ്പോഴും എന്നോട് തക്കാളി ഇട്ട് വെക്കാൻ പറയും. അപ്പോൾ നമ്മൾ അതുപോലെ വെക്കാറുണ്ട്. ഇന്ന് ഇവിടെ എങ്ങനെയാണ് വെക്കണത്. എൻ്റെ ചേച്ചിമാരൊന്നും ഞാൻ അടുപ്പിച്ചില്ല അങ്ങോട്ടേക്ക്. ഒരു നന്നായിട്ട് ബിരിയാണി വെക്കണവരാണ്. അപ്പം അങ്ങനെയല്ലടി ഇങ്ങനെയെന്ന് അറിയാം. അപ്പം എനിക്കത് പറ്റില്ല. അതാ ഇവരൊക്കെ അതാ അവിടെയാണ് കടലക്കറിയും ചായയൊക്കെ കുടിക്കാൻ പോയത്. എടി, എൻ്റെ ചുരിദാർ എവിടെ വെച്ചാ? എന്നോട് പറഞ്ഞില്ലേ ഞാൻ വീഡിയോ ഒക്കെ എടുക്കും. ഹലോ ഗൈസ്, നമുക്ക് ചോറ് വെന്തിറക്കി വെച്ചു. ഇതാ നമ്മൾ ഇനി ഉള്ളി മൊരിച്ചെടുക്കണം, അതിൻ്റെ പുറപ്പാടിലാണ്. ഹലോ ഗൈസ്, ഉള്ളി മൊരിച്ചെടുക്കുന്നതിൽ ഒരു നുള്ളു ഉപ്പിട്ട് കൊടുക്കാം. പിന്നെ ഒരു ടിപ്സ് ഞാൻ പറഞ്ഞുതരാം. ഒരു നുള്ളു പഞ്ചസാര കേട്ടോ. നുള്ളു മതിയേ, അധികമായി പോയാൽ മധുരിച്ചു പോകും. അത് നമുക്ക് മൊരിച്ചാളാട്ടോ. ഇനി മൊരിഞ്ഞിട്ട് കാണാം കേട്ടോ. നമ്മുടെ പിള്ളേർ എന്തൊക്കെയാ കാട്ടണമെന്ന് പോയി നോക്കാം. അവരെ ഒരു റെസ്റ്റിലാണ്. ഇതാ അവളെ റെസ്റ്റിൽ, അവളോടി മക്കള്. എൻ്റെ ചേച്ചിക്ക് കെമാതിരി റെസ്റ്റ്. അമ്മ എന്താ കഴിക്കണേ? ഇവള് പിന്നെ എപ്പോഴും ഇവിടെ കിടത്താണ്. തക്കാളി ഇട്ടിട്ട് ചോറിന് ചുവപ്പ് നിറം എന്താന്ന് ചോദിച്ച് ചേച്ചി വന്നു. അപ്പൊ അമ്മയ്ക്ക് ചുവപ്പ് കളറുള്ള ചോറ് വേണ്ടായിരുന്നു. അമ്മയ്ക്ക് വെള്ള കളറുള്ള ചോറല്ല അമ്മ വേണ്ടേ? അമ്മ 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 നല്ല കൽപ്പിലാണ്. എന്താന്നാവോ? അല്ല എൻ്റെ അമ്മ, ഞാൻ വീഡിയോ എടു
ഇന്നലെ കാട്ടിനെ ദേഷ്യം പിടിച്ച് നമുക്ക്.
അമ്മ അമ്മ കടല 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 കറി വെച്ച വേണ്ടതിട്ട് കടല അതിന് കഴുകി കൊടുത്തിട്ട് അത് നുള്ളിപ്പറക്കി തിന്നാണ്. അപ്പൊ അമ്മയ്ക്ക് ശല്യം ചെയ്തപ്പോ അമ്മക്ക് ദേഷ്യം പിടിച്ചതാണ്. ഹലോ ഗൈസ്, നമ്മൾ വെളുത്തുള്ളി ഇഞ്ചിയും ഇഞ്ചി പേസ്റ്റും പിന്നെ പച്ചമുളകും ചേർത്തു. ഉള്ളി പൊരിച്ച് വെച്ചു.
ഇത് നമ്മൾ പച്ചമണം വാറുന്ന വരെ വഴറ്റി നല്ല മണം വരുന്നുണ്ട് കേട്ടോ. പച്ചമുളകൊക്കെ വരുന്ന മൊരിഞ്ഞ മണം വരുന്നു. അപ്പൊ നമ്മൾ ഉള്ളി ഇട്ടിട്ട് ഇതെന്താ വയറ്റിലിരിക്കുന്നു പച്ചവൻ എൻ്റെ മേലേക്കാവോ? അയ്യോ പോ, എന്തോ ഒരു പ്രാണി പ്രാണി പോ. ഇനി നമുക്ക് നുള്ളു ഉപ്പിട്ട് കൊടുക്കാം. ചിക്കൻ കുഴച്ചെടുത്തതിലൊക്കെ പിന്നെ ഉപ്പിട്ടതാണ്. ഇത് ഹലോ ഗൈസ്, അപ്പം നമുക്ക് ഉള്ളി ഏകദേശം വാടി സെറ്റായി വരുമ്പോൾ നമുക്ക് തക്കാളി ഇട്ട് കൊടുക്കാം. തക്കാളി നമുക്ക് കുറച്ച് മതി, കാരണം നമ്മുടെ ചോറിൽ തക്കാളി ഉണ്ട്. ഇനി നമ്മുടെ ചേച്ചി കുറേ പുതിനയും ചപ്പൊക്കെ ഇട്ടുണ്ട്. ഇത്ര പുതിനയൊന്നും ഞാൻ ഇടൂല കേട്ടോ, വല്ലാണ്ട് പുതിനേൻ്റെ ചുവയ്ക്ക് അത്ര ഇഷ്ടപ്പെടൂല. അപ്പം നമ്മൾ കുറച്ച് പുതിന അത് മതി. നമ്മളിതാ പുതിനയിലൊക്കെ കുറേ അങ്ങോട്ട് മാറ്റി വെച്ച് ഇനി ചപ്പ ചപ്പ് നമുക്ക് ഇടാം കേട്ടോ. ചപ്പിന് വല്ലാണ്ട് കുത്തണ ചൊയ്യൊന്നും ഉണ്ടാവില്ല. നമുക്ക് ചപ്പ് കുറച്ച് വെന്ത് കഴിഞ്ഞതിന് ശേഷം ഡെക്കറേഷൻ ചെയ്യാനും വേണം. അപ്പം അത് നമുക്ക് മാറ്റി വെക്കാം. ഓക്കേ, അപ്പം നമുക്ക് ഇതൊന്ന് അടച്ച് വെച്ചൊന്ന് നല്ല വാട്ടിയെടുക്കാം. നമുക്ക് ഒരു സ്പൂണ് ഗരം മസാലപ്പൊടി ഒഴിച്ച് പൊടിച്ച് വെച്ച പൊടിയാണ്. ഓക്കെ, ഹലോ ഗൈസ്, ഇതൊക്കെ വെന്തിട്ട് എന്താ പറയുക, നമുക്ക് ഇതങ്ങോട്ട് എടുക്കട്ടാ. ഇത് പൊടിച്ച് ഇങ്ങോട്ട് ചേർക്കട്ടാ. സോ കുഴച്ച് വെച്ച ചിക്കൻ ഇനി നമുക്ക് ഇതൊക്കെ റെഡി ആയിട്ട് ഇതിലേക്ക് ഇടണം. ഇട്ടാലോ? ഹലോ ഗൈസ്, ചിക്കൻ വെക്കുമ്പോൾ എപ്പോഴും ഞങ്ങളോട് വരും ഈ പ്രാണി. നിങ്ങളെ വീട്ടിൽ വരലുണ്ടോ പ്രാണി? ഇതുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്തോളൂ. ഇത് നമ്മൾ മൂടി വെക്കണം. ഹലോ ഗൈസ്, അപ്പം നമ്മൾ ബിരിയാണി ഒക്കെ സെറ്റ് ചെയ്ത് നമ്മൾ ദമ്മിലിടാൻ പോവാണ് കേട്ടോ. ഹലോ ഗൈസ്, അപ്പം നമ്മൾ സിമ്മിലൊന്നാക്കിക്കളാം. ഈ കുട്ടി ഇതുവരെ കുളിച്ചില്ല ഗൈസ്. അപ്പം നമ്മൾ ദമ്മിട്ട്, ഹലോ, അപ്പം നമ്മൾ ദമ്മിടൽ കഴിഞ്ഞ് പാത്രങ്ങളൊക്കെ കഴുകി വെക്കാണ്ട്, ഒക്കെ കഴുകി വെച്ചതാണ്, ഇനി ഒന്നും കൂടി കഴുകി വെക്കാണ്ട്. Okay,
ഞാൻ പേടിച്ച്.
hello guys, hi
Hi.
okay
K K.
hello guys, അപ്പം നമ്മുടെ ബിരിയാണിയൊക്കെ ഇങ്ങനെ ആവി ഇങ്ങനെ വെള്ളമൊക്കെ വീഴുന്നുണ്ട്. അതൊക്കെ നമ്മൾ അതിലേക്ക് തന്നെ ആയിപ്പോയി. മുന്തിരിക്ക് ഒരു കറുപ്പ് നിറം എന്താന്നാവൂല, കറുത്ത മുന്തിരിയായിരുന്നു ഗൈസ്. അങ്ങനെ നമുക്കൊന്ന് കോരി നോക്കാം. നീയില്ലാതെ ഞാനില്ല തോഴ, എന്നും നിനക്കായി പാടാം, എന്നെ നിനക്കായി നൽകാം, കണ്ണിൽ നീയേ കനവിൽ നീയേ, നീയില്ലാതെ മണ്ണാനില്ല മണ്ണിൽ.
എന്തെങ്കിലും
അപ്പൊ നമുക്ക് ബിരിയാണി അങ്ങോട്ട് പാടാം, ബിരിയാണി അങ്ങോട്ട് വിളമ്പാം. ഓക്കെ, പ്ലേറ്റിലേക്ക് കാട്ടണം, എന്നെ കാട്ടണ്ട, ഇങ്ങോട്ട്.
ഇല്ല, പ്ലേറ്റ് അതിലേക്കല്ലേ? അത് പ്ലേറ്റും വേണ്ടേ? രണ്ടും വേണ്ടേ?
എൻ്റെ കണ്ണന് ഇഷ്ടമുള്ള പോലെ ഞാൻ ബിരിയാണി വെച്ചത്. അവന് റഹ്മത്ത് ബിരിയാണി. ഇനി ചമ്മന്തി എടുക്കട്ടെ.
ഞാൻ ഇങ്ങനെ
ഇപ്പോഴാ ഓണായത്.
നിങ്ങളല്ലേ എനിക്ക് തന്നത്, ഞാൻ ഒന്നും ചെയ്തില്ല.
ഹലോ ഗൈസ്, അപ്പം നമുക്ക് ബിരിയാണി, നമുക്കുള്ള ബിരിയാണി വിളമ്പിക്കളാം. സൂപ്പറാട്ടോ നമ്മളെ ബിരിയാണി. ഇവിടെ നല്ല രസമുണ്ട് എന്നൊക്കെ പറയുന്നുണ്ട്. വലിയൊരു കഷ്ണമൊക്കെ വിളമ്പിയുണ്ട്. ഇനി അത്ര മതിയേ, വേണം തിന്നിട്ടിടാം. ചോറ് തടി ഇത്ര ഉണ്ട് ഇവിടെ. ഏച്ചി അമ്മക്കുട്ടി ഗാലറിയിലിരിക്കുന്ന എൻ്റെ മണിമക്കള്. ഹലോ ഗൈസ്, അപ്പം നമ്മൾ ബിരിയാണി, ഞാൻ വെച്ച ബിരിയാണി, നല്ല പുതിന ചമ്മന്തി. അപ്പം നമ്മുടെ പീസ് ഇതാ. നമുക്ക് ബിരിയാണിക്ക് പപ്പടം വേണം. അത് അത് നമുക്ക് കാച്ചാൻ മറന്നു. അപ്പം ഇന്നലത്തെ പപ്പടം ഉണ്ട്, അതെടുക്കാം. അതാ ഓ തട്ടി മുട്ടനെ. എല്ലാവരും വന്നോളൂ, ഇവിടെ ഇഷ്ടം പോലെ ബിരിയാണി ഉണ്ട്, വന്നിട്ട് കഴിച്ചിട്ട് പോവാം. ലൈവല്ല അത്, ഇത് വീഡിയോ. ചീത്ത പറയും, ചീത്ത പറയും, പപ്പടം എടുത്തതിന് ചീത്ത. എൻ്റെ ചേച്ചി തിന്നാൻ സമ്മതിക്കില്ല. ഇത് രണ്ടാമത്തെ പപ്പടം, പ്രഷർ കൂടുന്ന പറഞ്ഞിട്ട്. അപ്പോൾ അല്ല, ഹലോ ഗൈസ്, അപ്പം നമ്മൾ ചോറ് കഴിക്കാൻ പോവാ. പപ്പടമൊക്കെ കൂട്ടി കുഴച്ചതൊക്കെ കിട്ടിയെന്ന് പ്രതീക്ഷിക്കുന്നു. ഇനി നമ്മൾ കുറച്ച് പീസ് എടുക്കട്ടെ. വാവ്, സൂപ്പറായിട്ടുണ്ട്.
അടി
എന്റെ കുട്ടികളില്ലേ ഞെട്ടിപ്പോയി.
ചോറ് തമ്മിലിരിക്കുന്നതാ.
ബായ്. അപ്പൊ നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ.
ചോറ് വരിട്ടാ.
ബായ്.
ചോറ്.
പൊന്നതാ ചോറതാ. ചോറക്ക് ചോറക്ക്. അല്ല പോനാ.
ആ
ഹലോ ഗൈസ്, എന്താ നിങ്ങൾ കഴിക്കണേ?
ബിരിയാണി.
അപ്പുമാമന്റെ ഓർമ്മകളോടുകൂടി ബിരിയാണി കഴിക്കുന്നുണ്ട്.
അപ്പമാമ ഇരിക്കുന്ന സ്ഥലത്തുനിന്ന്.
എന്ത്?
അപ്പമാമ ഇരിക്കണ സ്ഥലത്തുനിന്ന്.
ആ, അപ്പുമാമ ഇരിക്കണ സ്ഥലത്തുമായിരിക്കാട്ടടാ. ഇവന് ഇവനും കൂടി കൊണ്ടുവരിടാ ഞാൻ ഈ വീട്ടിൽ നിന്ന് ബിരിയാണി. ഓരിപ്പോ നിഗിമോനും വേണ്ടേന്ന് ചോദിക്കും. ഇവിടെ വലിയ മൂന്ന് പീസ് മോനെ. നിഗിമോന് നിഗിമോന് വലിയ പീസ് കൊടുത്തു.